ചേട്ടാ, ഇവിടെ അടുത്ത് ബാങ്ക് എവിടെയാ?
ചേട്ടാ റൈറ്റ് സൈഡിൽ. ആ ചേട്ടാ ഓടണ്ട, പതുക്കെ പോയി ബാങ്കുണ്ടാവും അവിടെ. നല്ല വായുവിലേക്ക് പോവാണ്. ചേട്ടാ ഓട്ടം കണ്ടപ്പോഴേ അറിയാമായിരുന്നു.
ടിക്കറ്റ് കിട്ടി കാണോടി അവർക്ക്? ആ, നീ ഒന്ന് വിളിച്ചു ചോദിക്കടി.
എൻ്റെ അമ്മ, ഞാൻ ഒരുപാട് വിളിച്ചതാ, ഫോൺ എടുക്കുന്നില്ല.
ഇനി ഡാഡിക്ക് ടിക്കറ്റ് കിട്ടിയിട്ട് ഒറ്റയ്ക്കെങ്ങാനും കൊണ്ട് കൊടുക്കൂ?
ഏയ്, ഡാഡിക്കാനുള്ള ബുദ്ധിയൊന്നും. അമ്മേ, സത്യം പറയണം, അമ്മയ്ക്കെങ്ങാനും ഇവിടുന്ന് ആ ടിക്കറ്റ് കളഞ്ഞു കിട്ടിയോ? ഒറ്റയ്ക്ക് വിഴുങ്ങാനുള്ള പരിപാടിയാണോ?
ഒരൊറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ കുഴിയിലോട്ട് കാലം നെട്ടിയിരിക്കുന്ന എനിക്കാ ഇനിയിപ്പോ ലോട്ടറി ടിക്കറ്റ്. അല്ല.
ആ, അതേ വരുന്നമ്മേ.
എന്നാ ചെയ്യാൻ, ഇപ്പൊ പറഞ്ഞിട്ട് കഥയില്ല. അയാൾക്ക് കിട്ടിയ സ്ഥലം നമ്മൾ തപ്പിയാ മതിയായിരുന്നു.
അവിടെ പക്ഷെ എന്തോ ചെയ്യാൻ?
എന്ത് ചെയ്യാൻ?
എന്നാ വരവാ അർജുനേട്ടാ, കിട്ടിയോ?
കിട്ടി കിട്ടിയമ്മ.
കിട്ടിയോടാ?
എന്നിട്ടവിടെ
എനിക്കല്ല, പ്രവാസി ശങ്കരനായുടെ വീട്ടിൽ നിന്ന് ആ ടിക്കറ്റ് കിട്ടി.
നിങ്ങൾ എന്നെ കാണാനാ പോയത്?
ഞങ്ങൾ അയാൾ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും പോയി തപ്പി, അവിടെ എങ്ങുമില്ല. സാധനം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അത് പുള്ളിക്ക് കിട്ടി.
ആ, അയാൾ ആ ടിക്കറ്റും കൊണ്ടേ പിന്നെ ബാങ്കിലോട്ട് ഓടിയിരിക്കുക.
എന്നിട്ട് എന്തിയേ?
ആ, അപ്പൊ ബാങ്ക് ടിക്കറ്റ് കൊടുത്താ അപ്പൊ തന്നെ പൈസ കിട്ടുമോ?
പിന്നെ അപ്പൊ തന്നെ കാശ് കിട്ടത്തില്ല.
കിട്ടത്തില്ലെന്നേ. ആ, അത് 3-4 മാസം എടുക്കും.
എടാ, അതൊക്കെ പേര് രജിസ്റ്റർ ചെയ്യണം, പിന്നെ അവരുടെ വീട് അന്വേഷിക്കണം, ഇത് ആരാണ്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
അക്കൗണ്ട് എടുക്കണം.
ആ,
ചുമ്മാ കാശ് ബാങ്കുകാരെ എടുത്തങ്ങ് കൊടുക്കുവോ?
അതാ ഞാൻ പറഞ്ഞ 5-6 മാസം എടുക്കുമെന്ന്.
5-6 മാസമൊന്നും വേണ്ട,
എന്നാ നാളെ കഴിഞ്ഞ് കിട്ടും.
ഒഴിഞ്ഞു പോയി മോനോലി, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണം.
സത്യ.
കുടിക്കാൻ എടുക്കുന്നു. വല്ലവന്റെ മുതലിന് വേണ്ടി ആഗ്രഹിച്ച് അങ്ങനെ കിടക്കൂടാ. അല്ലാതെ പിന്നെ അയാൾക്ക് ലോട്ടറി ഇട്ടെന്നും പറഞ്ഞ് നീ എന്തിനാ ഇവിടുന്ന് ഓടുന്നേ?
വല്യവന്റെ മുതലാണോ?
ആ പിന്നെ അല്ലാതെ
നമ്മുടെ മീനാക്ഷിയുടെ അമ്മയച്ചന്റെ കാശല്ലയോ? അത് നമുക്കൂടെ അവകാശപ്പെട്ടതാ.
അത് അവകാശമൊന്നുമില്ല.
ആ,
ആ, അവന് കിട്ടിയ അയാൾക്ക് കിട്ടിയത് അയാൾക്ക് കയ്യിലിരിക്കും. ഓ അവകാശം.
അല്ല അയാൾക്ക്
നീ ഒരു കാര്യം ചെയ്യ്, നീ ഓഫീസിൽ പോയി ജോലി ചെയ്യ്, അപ്പം നിനക്ക് കിട്ടും.
ആ
എന്തായാലും ഭയങ്കര അലച്ചിലായിപ്പോയി. പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ചു വരേണ്ട വന്നു.
അല്ല, പട്ടി എന്തിനാ എന്തൊക്കെ വന്നാണ്?
അതിന്റെ അച്ഛനും അമ്മയും സാധനം വാങ്ങിക്കാൻ കടയിൽ വിട്ടായിരുന്നു. അപ്പൊ അതിന് ബീട്രൂട്ട് എന്ന് പറയാൻ അറിയാൻ മേലാത്തോണ്ട് തിരിച്ചു പോന്നു.
എന്തുവാ നിങ്ങക്ക്?
പിന്നെ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എന്നാ എടുക്കും?
അത് നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാടാ. നിന്റെ കൂടെ നടക്കുക കാലം ചവിട്ടം ചെയ്യും, അറിയാമോ?
അങ്ങനെയാണെങ്കിൽ അവനെ രണ്ട് പട്ടി എന്തയ്ക്ക് പോവെന്ന് പറഞ്ഞാൽ
ഒരു കാര്യം ചെയ്യും, ആ മീനാക്ഷിയോടും ഭർത്താവിനോടും ആദിയില്ലയോ അവന്റെ അടുക്കലും അവർ രണ്ടുപേരും കൂടി ഇവിടെ ഒന്ന് താമസിക്കാൻ പറ, അതാ നല്ലത്.
അതെ,
എന്താ
അമ്മയല്ലേ ഇപ്പൊ പറഞ്ഞ അന്യന്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന്?
അന്യന്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞതും പറഞ്ഞ് എന്ന് പറഞ്ഞാണോ സ്വന്തം മോളോട് ഇവിടെ വന്ന് താമസിക്കരുതെന്ന്?
അതാ
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
അമ്മ എന്തിനാ ഇപ്പൊ അവരോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞേ?
അത് നമ്മുടെ മക്കൾ മോളായതുകൊണ്ട്.
അതല്ലെങ്കിൽ അവര് താമസിക്കുന്നുണ്ടല്ലോ.
ആര്
അമ്മ അമ്മണി കയ്യിന്ന് പോയി വിട്ടരെ.
ഇപ്പൊ എന്നെ കുറ്റം പറഞ്ഞിട്ട്
കാര്യം എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിക്ക് നല്ല ഭാഗ്യമുണ്ട്. അവൾ അവിടെ ചെന്ന് കയറി ഉടനെ തന്നെ അയാൾക്ക് മഹാലക്ഷ്മി കിട്ടിയല്ലോ.
ശരിയാ.
അതെ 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 അതെ.
ആ അതൊരു വലിയ അതെ ജീവിക്കട്ടെ.
നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, അവക്ക് കിട്ടുമല്ലോ. അവള് സന്തോഷമായിട്ട് ജീവിച്ചാ മതി.
അതെ.
ഹലോ മോളെ മീനാക്ഷി,
അയ്യോ മീനാക്ഷിയാ.
ആ ലോട്ടറി ടിക്കറ്റിന്റെ കാര്യം എന്തോ ആയി? അയ്യോ,
അയ്യോ
ആ എവിടെ? ആ
എന്താ പറ്റിയതാ? എന്താ ചേട്ടാ?
അതെ, ലോട്ടറി ടിക്കറ്റും കൊണ്ട് പ്രവാസി ശങ്കരൻ ബാങ്കിലോട്ട് ഓടുകയായിരുന്നേ.
ആ
ആ
പോയ വഴിക്കൊരു വണ്ടി ഇടിച്ച് ആശുപത്രിയിലായി.
ഷോ,
ഏത് ആശുപത്രിയാന്ന് പറഞ്ഞു?
അത് പറഞ്ഞു
എന്നാ പിന്നെ എന്തോ നോക്കി നിൽക്ക, ഓടി അങ്ങോട്ട് പോ.
ഓടി വേഗം ചെല്ല്, നിങ്ങൾ വേഗം ചെല്ല്.
അങ്ങോട്ട് പോകാനോ?
ഹോസ്പിറ്റലിൽ പോവാന്.
പിന്നെ അല്ലാതെ
ആ ശരിയാ, നമുക്ക് നേരെ അങ്ങോട്ട് വിടാം.
അങ്ങോട്ട് പോവാന്നോ?
പോ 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 ചെല്ലേ.
ചെല്ലു, നോക്കി നിൽക്കാതെ ഓടിപ്പോ.
വാ.
എന്നാന്ന് പറയണേ?
മമ്മി, നമുക്കൊരു ലോട്ടറി കച്ചവടം തുടങ്ങിയാലോ?
ഓ പോടാ അവിടുന്ന് എഴുന്നേറ്റ്. ഓരോരോ കുന്ത്രാണ്ടി കൊണ്ട് വന്നോണ്ട് ഇരുന്നോളൂ.